മണിയൂർ ഗ്രാമപഞ്ചായത്തിന് ഒരു പൊൻതൂവലുമായി മഞ്ചയിൽ കടവ് അക്വാ ടൂറിസം പദ്ധതിക്ക് തുടക്കമായി. ജനകീയ ഉത്സവമാക്കി മാറ്റിയ പരിപാടിയുടെ ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. പതിയാരക്കര മഞ്ചയിൽ കടവിൽ മത്സ്യസഞ്ചാരി പദ്ധതിയുടെ ഭാഗമായാണ് അക്വാ ടൂറിസം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ജില്ലാ പഞ്ചായത്തും മണിയൂർ ഗ്രാമപഞ്ചായത്തും തൊഴിൽ രഹിതരായ യുവാക്കളെ ഉൾപ്പെടുത്തി രൂപം നൽകിയതാണ് മഞ്ചയിൽ കടവ് അക്വാ ടൂറിസം പദ്ധതി. ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ മണിയൂർ പഞ്ചായത്തിന്റെ ഒരു ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്തിന്റെ രണ്ട് ലക്ഷം രൂപയും ചിലവഴിച്ചാണ് മനോഹരമായ മഞ്ചയിൽ കടവ് സഞ്ചാരികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ടൂറിസം ഭൂപടത്തിൽ മണിയൂരിനൊരു പൊൻതൂവലായി മാറിയിരിക്കുകയാണ്. മഞ്ചയിൽ കടവ് അക്വാ ടൂറിസം പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി പി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ആറ് മാസം ജനുവരി മുതൽ ജൂൺ വരെ വിദേശ സഞ്ചാരികൾ എത്തിയതിനേക്കാൾ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആദ്യ ആറ് മാസത്തിൽ ജനുവരി മുതൽ ജൂൺ വരെ നാൽപ്പത്തഞ്ച് ശതമാനത്തിൻ്റെ വർധനവുണ്ട് എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കുകയാണ്. ആഭ്യന്തര സഞ്ചാരികളുടെ കാര്യത്തിൽ വലിയ മുന്നേറ്റമാണുള്ളത്. ഈ ആറ് മാസം ആറ് മാസത്തിൻ്റെ കണക്കെടുക്കുമ്പോൾ അത് വലിയ വർധനവാണ്. നമുക്കിനിയും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ വികസിപ്പിക്കാം. ഈ തുരുത്ത് കേന്ദ്രീകരിച്ചിട്ടുള്ള വിനോദ കേന്ദ്രത്തെ കൂടുതൽ സജീവമാക്കാം. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന് ഇതൊരു പൊൻതൂവലാണ്. മണിയൂർ ഗ്രാമപഞ്ചായത്ത് ഒട്ടേറെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ ടി കെ അഷ്റഫിൻ്റെ നേതൃത്വത്തിൽ നടത്തി വരുന്നത്. ജനങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾ എല്ലാ നിലയിലും പിന്തുണക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിൻ്റെ മികച്ച പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ടി കെ അഷ്റഫിനെയും അദ്ദേഹത്തിൻ്റെ ഭരണസമിതിയെയും പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കുറ്റ്യാടി നിയോജക മണ്ഡലം എടുത്ത് പരിശോധിച്ചാൽ വികസന പ്രവർത്തനങ്ങളുടെ ഒരു പെരുമഴക്കാലമാണ്. കുഞ്ഞമ്മദ് കുട്ടി മാഷ് എം എൽ എ ആയതിനു ശേഷം എത്രയോ കാലമായി അവിടെ ഒരു ബൈപ്പാസ് വേണമെന്നുള്ളത് നാടിൻ്റെ ആഗ്രഹം. കുറ്റ്യാടി ബൈപ്പാസ് പ്രവൃത്തി വളരെ വേഗത്തിൽ നടന്നു വരുന്ന സന്തോഷ വിവരം നിങ്ങളോട് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് എം എൽ എ എടുത്തിട്ടുള്ളൊരു എഫേർട്ടുണ്ട്, അത് വാക്കുകൾ കൊണ്ട് വിവരിക്കുന്നതിൻ്റെ അപ്പുറത്താണ്. കുറ്റ്യാടിയിലെ വികസന പ്രവർത്തനങ്ങളിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എം എൽ എ എടുക്കുന്ന നിലപാടിനെ പൊതുവെ ആളുകൾ അംഗീകരിക്കുകയാണ്. ഞാൻ ഇന്നാളൊരു ട്രെയിൻ യാത്രയിൽ ഒരാളുമായി കുറ്റ്യാടി മണ്ഡലത്തിലെ ഒരു വ്യക്തിയുമായി സംസാരിച്ചപ്പോൾ മണ്ഡലത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ വലിയ മതിപ്പ് ഉളവാക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. അത് നമുക്കിനിയും തുടരണം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി കിഡ്സ് പാർക്കും ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കെ വി റീന മിനി ഹാളും സംസ്ഥാന tourism infrastructure chairman S K Sajeesh അക്വേറിയവും ഉദ്ഘാടനം ചെയ്തു. K P Kunhammedkutty M L A അധ്യക്ഷത വഹിച്ചു. K T Raghavan, P P Shaiju, M Rameshan, P K Divakaran, T P Gopalan, B K Sudheer, Kishan, Rakesh Mudappilavil, Rineesh തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ അഷ്റഫ് സ്വാഗതവും ആർ കെ വിപിൻ നന്ദിയും പറഞ്ഞു.